ഹോട്ടലൊന്നും കിട്ടിയില്ല. ഹോട്ടല് എനിക്ക് ഇച്ചിരി ചോറ് തരുമോ? ആ, കുറച്ച് ചോറ് ഇച്ചിരി കറി മതി. ഞാൻ ഇവിടെ നിന്ന് നിന്നോളാം. അകത്തോട്ട് കയറാനോ? കേട്ടില്ല. റേഷൻ അരി ആയാലും എന്താ, പിന്നെന്താ? എനിക്ക് ഉത്തരവൊന്നും വേണ്ട, ഒരു ഇച്ചിരി പൊടി മതി. സ്പൂണിങ്ങാ ഞാൻ എടുത്തരാം. ഞാനങ്ങ് ഓച്ചിറയെന്ന് വരുവാ. ആയിപ്പണ്ടോ?
പൈപ്പില്ല.
ആ, ഇച്ചിരി എന്ത് കറിയത്? ഉള്ളിയും കിഴക്കുള്ള കറി മതി, എനിക്കത് മതി. പിന്നല്ലാതെ അത്രയും മതി, അത്രയും മതി. ഞാൻ ചെറുതായിട്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മാത്രം മതി. ഞാൻ ആരെങ്കിലും ഒക്കെ പരിചയമില്ലാത്തവര് വന്നാൽ വീട്ടിനകത്ത് ഇങ്ങനെ കയറുവോ? ആഹാരം ചോദിച്ചു വന്നാൽ കൊടുക്കുമല്ലേ? ഇത് വെച്ചതായിരുന്നു, നല്ല ടേസ്റ്റ്.
വേണോ കറി?
മതി മതി, ഇത്രയും മതി. ഇപ്പൊ ആരും സഹായത്തിനില്ലേ?
ഓ,
അച്ഛനോ മക്കളോ? ഓ,
ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
സത്യം പറഞ്ഞാല് ഒരു ഷൂട്ടുമായിട്ട് ഇറങ്ങിയതാ. ഏതെങ്കിലും വീട്ടിൽ കയറി ആഹാരം നമ്മൾ ചോദിച്ചാൽ തരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അത് ശരി.
അപ്പൊ നിങ്ങളാണ് ഞങ്ങൾക്ക് ആഹാരം തന്നത്. മിക്സിയൊക്കെ ഉണ്ടോ? മിക്സി കറണ്ട് ഉണ്ടോ ഇവിടെ?
ഇല്ല, മിക്സിയില്ല.
മിക്സി ഇല്ലയോ?
ഇല്ല ഇല്ല.
മിക്സിയുടെ ആവശ്യമുണ്ടോ ഇവിടെ?
ആവശ്യമുണ്ട്, പൈസ ഒന്നും ഇല്ലാതെ ഞങ്ങൾ ആര്.
മിക്സിയുടെ ആവശ്യമുണ്ടോ അത് പറ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
കുക്കറിന്റെ ആവശ്യമുണ്ടോ ഇവിടെ?
പൈസ ഒന്നുമില്ല.
ആവശ്യമുണ്ട്, പൈസ ഇല്ല.
ഇത് തന്നെ റേഷനരി മേടിക്കുക, ജോലിക്ക് പോകാൻ വയ്യ.
ഓ വാ, ഇപ്പം കഴിവാ,
അവരും അവിടെ വെള്ളം കൊടുക്കുക.
വേണ്ട വേണ്ട, അവിടെ ഇട്ടേക്ക്.
കഴിവാക്കാം. ഇവിടെ കഴിവാ, വെളിയിൽ. ഒരുപാട് നന്ദി, ദൈവത്തിനും ഒരുപാട് നന്ദി. അപ്പൊ ഒരു മിക്സി പിടിക്ക്. ഇനി മിക്സി ഇല്ലെന്ന് പറയരുത്. ഒരു കുക്കറും ഉണ്ട് കേട്ടോ.
ആ, സന്തോഷമായി ആയി.
സന്തോഷമായോ? എന്തുവാ
സന്തോഷമായി മോനെ.
എന്നാ ഇത് തൽക്കാലം കൈ വെച്ചോ. എന്നാ ഇതും അമ്മ കൈ വെച്ചോ കേട്ടോ.
എൻ്റെ പൊന്നു മോനെ.
പട്ടാഴി സ്ഥലം.
ആ, പട്ടാഴി.
വന്നു കയറി ഉടനെ ആഹാരം തരാൻ കാണിച്ച മനസ്സ് അല്ലേ?
നീ വരുമോ?
വരാം. വഴി അറിയത്തില്ല, ഭയങ്കര ഭയങ്കര വഴി തെറ്റി വന്ന് കയറിയതാ. ശരി, അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, ഫോളോ ചെയ്ത് വെച്ചോ. അതുപോലെ ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ആയിരുന്നു. നിങ്ങളുടെ ഏരിയയിൽ വരും, നിങ്ങളുടെ വീട്ടിൽ വരും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തരുന്നതാണ് ഞാൻ ഈ കൊടുക്കുന്നത് കേട്ടോ, അല്ല എൻ്റെ കയ്യിൽ നിന്നൊന്നുമല്ല. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തു. ബൈ.